മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്, വോളിയം മുപ്പത്തിയൊന്ന്, ഇഷ്യൂ നാൽപ്പത്തി ആറിലെ തൊഴിലവസരം. സി-ഡിറ്റിൽ System Assistant. Centre for Development of Imaging Technology C-DIT system അസിസ്റ്റന്റിന്റെ രണ്ടൊഴിവിലേക്ക് അപേക്ഷിക്കാം. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. ശമ്പളം ഇരുപത്തിയാറായിരത്തി നാൽപ്പത് രൂപ മുതൽ മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ. യോഗ്യത കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ത്രിവത്സര ഡിപ്ലോമ, ഒരു വർഷത്തെ ടെക്നിക്കൽ പ്രവൃത്തി പരിചയം. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ സി-ഡിറ്റിന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ പതിനേഴ്, അഞ്ച് P M. Website C DIT dot Kerala dot gov dot in. നാം തെറാപ്പിസ്റ്റ്, നഴ്സ്, മൾട്ടിപർപ്പസ് വർക്കേഴ്സ്. നാഷണൽ ആയുഷ് മിഷനിൽ വിവിധ ജില്ലകളിലായി ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. എറണാകുളം തസ്തിക തെറാപ്പിസ്റ്റ് സ്ത്രീ പുരുഷൻ, ഒഴിവ് അഞ്ച്, ശമ്പളം പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. യോഗ്യത കേരള സർക്കാരിന്റെ ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. D I M E N A R I P ചെറുതുരുത്തിയിൽ നിന്ന് ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പൂർത്തിയാക്കിയവരെ പരിഗണിക്കും. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. തസ്തിക multipurpose worker N C D. യോഗ്യത ഒന്ന്, ശമ്പളം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത A N M nursing certificate, Kerala Nurses and Midwife Council registration certificate, computer പരിജ്ഞാനം. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. അപേക്ഷ രണ്ട് തസ്തികയ്ക്ക് നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ ഓഫീസിൽ നേരിട്ടോ തപാലിലോ സമർപ്പിക്കാം. അവസാന തീയതി സെപ്റ്റംബർ പത്ത്, അഞ്ച് പി എം. ഇടുക്കി തസ്തിക പാലിയേറ്റീവ് നഴ്സ്, ഒഴിവ് ഒന്ന്, ശമ്പളം പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. യോഗ്യത G N M nursing, Kerala Nursing and Midwife Council registration. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. കൂടിക്കാഴ്ച തീയതി സെപ്റ്റംബർ ഒമ്പത്, പതിനൊന്ന് A M. Website W W W dot NAM Kerala dot gov dot in. Kozhikode I I M Associates. Kozhikode Indian Institute of Management അസോസിയേറ്റിന്റെ study resource ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വാക്കിൻ മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. ശമ്പളം ഇരുപത്തിനാലായിരത്തി മുന്നൂറ് രൂപ. യോഗ്യത ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിലുള്ള ബിരുദം, എം എസ് ഓഫീസ്, സൂം ആപ്ലിക്കേഷനുള്ള പ്രായോഗിക പരിജ്ഞാനം. കൂടാതെ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള മികച്ച ആശയവിനിമയശേഷിയും ഡ്രാഫ്റ്റിംഗ് സ്കില്ലും വേണം. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ഫോട്ടോ, ഒപ്പ്, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവ വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള മാതൃകയിൽ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യണം. അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തൊന്ന്. വിശദവിവരങ്ങൾക്ക് H T T P S I I M K dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. K F R I Assistant Project Manager. Kerala forest forest Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അസിസ്റ്റന്റ് പ്രോജക്റ്റ് മുഖ്യ മാനേജറുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരൊഴിവാണുള്ളത്. കരാർ വ്യവസ്ഥയിൽ ഒരു വർഷത്തെ നിയമനമാണ്. ശമ്പളം അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത ബോട്ടണി, എൻവയോൺമെന്റൽ സയൻസ്, ഫോറസ്ട്രി, അനുബന്ധ പ്ലാന്റ് സയൻസ് വിഷയത്തിലുള്ള പി എച്ച് ഡിയും ബന്ധപ്പെട്ട മേഖലയിലുള്ള പ്രവൃത്തി പരിചയവും. പ്രായം അറുപത്തഞ്ച് വയസ്സ് കവിയരുത്. തിരഞ്ഞെടുപ്പ് വാക്കിൻ ഇന്റർവ്യൂ നടത്തിയാണ് തിരഞ്ഞെടുപ്പ്. വാക്കിൻ തീയതി സെപ്റ്റംബർ പതിനഞ്ച്. വിശദവിവരങ്ങൾക്ക് W W W dot K F R I dot R E S dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.